യത്രൈലോക്യമഹീയസോऽപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണു വിഭോ. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണു വിഭോ.
യൽത്രൈലോക്യമഹീയസോപി മഹിതം എന്നാരംഭിക്കുന്ന ശ്ലോകം കേട്ടുവല്ലോ. നാരായണീയത്തിൽ ഒരുപക്ഷെ ഏറ്റവും സുന്ദരതരമായ ഒരു ശ്ലോകമാണ് ഇത് എന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റല്ല. സൗന്ദര്യത്തിന് പല ഭാവങ്ങളുണ്ട്. നമ്മളൊക്കെ അത് പലതരത്തിലും ദിവസേന ആസ്വദിക്കാറുണ്ട്. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് സൗന്ദര്യമുണ്ട്. രാവിലെ കളകളാരവം പൊഴിക്കുന്ന പക്ഷികളുടെ പാട്ട് കേൾക്കാൻ സൗന്ദര്യമുണ്ട്. ഒരു മുല്ലപ്പൂ വിരിയുന്നത് കാണാനും സൗന്ദര്യമുണ്ട്. വീണ് കിടക്കുന്ന പൂവിന് പോലും ഒരു സൗന്ദര്യമുണ്ടെന്ന് ആശാനെ പോലുള്ള കവികൾ പാടി. ഇങ്ങനെ ചലിക്കുന്ന മുയലിലും ചലിക്കാതിരിക്കുന്ന കല്ലിലും എല്ലാം നമുക്കൊരു സൗന്ദര്യത്തെ കാണാൻ കഴിയും. ഈ വസ്തുക്കൾക്കൊക്കെ സൗന്ദര്യം കൊടുക്കുന്നത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ഒരു വിരിഞ്ഞ പൂവിനോ നിശ്ചലമായി നിൽക്കുന്ന ഒരു കല്ലിനോ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയ്ക്കോ ഒക്കെ സൗന്ദര്യമുണ്ട്. മനസ്സിൽ വിഷമം തോന്നുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ പുഴക്കരയിൽ വന്നിരുന്ന് പുഴയിലേക്ക് നോക്കിയിരിക്കും. അതല്ലെങ്കിൽ കടൽക്കരയിൽ ചെന്നിരുന്ന് കടലിലേക്ക് നോക്കിയിരിക്കും. കടലിലെ ഒരിക്കലും തീരാത്ത ആ അലകളിലേക്ക് നോക്കിയിരിക്കുക, തിരമാലകളോട് പേടിച്ച് അല്പം കടലിലേക്കും വീണ്ടും തീരത്തേക്കും ഓടിമാറുക, ഇതെല്ലാം നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില അനുഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ ചിന്തിക്കുന്നത് നാരായണീയത്തിൽ യൽ ത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തിനിധാനതോപി. ലോകത്തിൽ ഏറ്റവും സൗന്ദര്യം എന്തിന് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഭക്തന്മാരെല്ലാം പറയും, അഥവാ അറിവുള്ളവരെല്ലാം പറയും, ഈശ്വരനാണ് ഏറ്റവും സൗന്ദര്യം. സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം. ലോകത്തിൽ ഏറ്റവും ആശ്ചര്യം തരുന്നതിനേക്കാൾ ആശ്ചര്യമുള്ളതാണ് കൃഷ്ണൻ്റെ രൂപം. ഏറ്റവും സുന്ദരമായ വസ്തുക്കളേക്കാൾ സുന്ദരമാണ് ഭഗവാന്റെ രൂപം. ഭഗവാന്റെ സൗന്ദര്യം കണ്ടിട്ടാണ് എല്ലാവരും ഭഗവാന്റെ പിന്നാലെ ഓടിയത്. കൃഷ്ണന് പോലും ഒരിക്കലൊരു സംശയം തോന്നിയതായി ഭാഗവതം പറയുന്നുണ്ട്. തനിക്ക് ഇത്രയൊക്കെ സൗന്ദര്യമുണ്ടോ എന്ന് ഭഗവാന് സംശയം തോന്നിയത്രേ. ദ്വാരകയിൽ തൻ്റെ അന്തഃപുരത്തിലൊരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ ആ നിലക്കണ്ണാടിയുടെ മുന്നിൽ ചെന്നു നിന്നു. അതിൻ്റെ മുന്നിലുള്ള യവനിക ഭഗവാൻ കൈകൊണ്ട് മാറ്റി. മുറിയിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി. ഭഗവാൻ സ്വതവേ കണ്ണാടി നോക്കുക പതിവില്ല. അന്ന് ഭഗവാൻ കുറേ നേരം തൻ്റെ തന്നെ രൂപലാവണ്യം നോക്കി നോക്കി നിന്നു അത്രേ. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് തന്നെ തോന്നിയത്രേ, വെറുതെയല്ല ഭക്തന്മാർ പറയുന്നത് എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭഗവാന് പോലും തോന്നി തനിക്ക് നല്ല സൗന്ദര്യമുണ്ട് എന്ന്. പക്ഷെ അത് കണ്ടുപിടിച്ചത് ഉദ്ധവരായിരുന്നു. ഭഗവാന്റെ സന്തത സഹചാരിയായ ഉദ്ധവൻ അന്ന് ആ മുറിയിലുണ്ടായിരുന്നു അത്രേ. ഉദ്ധവനിത് മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ ഭഗവാന്റെ തിരുമുഖത്ത് ഒരു ചെറിയ നറുപുഞ്ചിരി. ഭഗവാനെ, അങ്ങ് എന്തിനാ സംശയിക്കുന്നത്? സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം. ലോകത്തിൽ ഏറ്റവും ആശ്ചര്യകരമായ വസ്തുവിനേക്കാൾ ആശ്ചര്യകരമാണ് അങ്ങയുടെ രൂപമെന്നതിന് ഇനി ഏതാണ് വേറെ തെളിവ് വേണ്ടത്? വെറുതെയല്ല ഞാൻ എന്നെപ്പോലുള്ള ഭക്തന്മാരൊക്കെ മറ്റെവിടേക്കും മനസ്സ് കൊടുക്കാതെ ഭഗവാന്റെ ശ്രീപാദങ്ങളിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കുന്നത്. നമുക്കും അങ്ങനെയായി തീരാം. ഉദ്ധവരെ പോലെ, അക്രൂരനെ പോലെ, അമ്പാടിയിലെ ഗോപികമാരെ പോലെ എന്നുമെന്നും ആ കൃഷ്ണ സൗന്ദര്യം നുകർന്നുകൊണ്ട് ജീവിതം മുഴുവനും സുന്ദരമാക്കി തീർക്കാൻ പ്രേരണ നമുക്കിന്ന് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.